മോഹൻലാലിന്റെ അവസാനമായിട്ടൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറയുന്നത്, അനുമോളെ നിനക്ക് നാണമുണ്ടോ? ഈ വീഡിയോ എടുക്കുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയൊരു 10-15 മിനിറ്റും കൂടി ഉണ്ട് ഇത് പിന്നെ എപ്പിസോഡ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ആദ്യമേ പറയുകയാണ്, മോഹൻലാൽ ചോദിക്കുന്നു അനുമോളോട് നിങ്ങൾക്ക് നാണമുണ്ടോ എന്ന്. അതായത് കേരളത്തിലുള്ള എല്ലാ പ്രേക്ഷകരും കണ്ട ഒരു സംഭവമാണ്, എല്ലാവരും വീഡിയോ ചെയ്ത ഒരു സംഭവമാണ്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞാണ് അനുമോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ്, അനുമോളെ നിനക്ക് നാണമുണ്ടോ? അതായത് ഇങ്ങനെ വല്ലതും കണ്ടു കഴിഞ്ഞാൽ കണ്ണു പൊത്തിയിരിക്കണം, പുതപ്പിന്റെ ഉള്ളിലൊന്നും നോക്കാൻ പാടില്ല എന്നാണ് മോഹൻലാൽ പറയുന്നത്. പക്ഷേ lalettan, നിങ്ങളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നാണമില്ലാത്തത് ആർക്കാണ്? നിങ്ങൾക്ക് തന്നെയല്ലേ. നിങ്ങളത് ചോദിക്കാൻ പാടുണ്ടോ? അതായത് അവിടെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം ഓക്കെയും അനുമോള് കണ്ടത് വിളിച്ചു പറഞ്ഞപ്പോഴേ നിങ്ങൾക്കെല്ലാവർക്കും കുരുപൊട്ടുന്നത് എന്തുകൊണ്ടാണ്? നിങ്ങളൊക്കെ എന്താണ് ഈ ഷോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? അതായത് ഈ ഷോ ഇങ്ങനെ അങ്ങ് പോകണമെന്നാണോ? ജനങ്ങളെ എല്ലാവരെയും വെല്ലുവിളിച്ച് അതുപോലെ തന്നെ കണ്ണ് പൊട്ടന്മാരാക്കിയിട്ട് ഇങ്ങനെ അങ്ങ് കൊണ്ടുപോകണമെന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അനുമോളൊക്കെ തന്നെയാണ് സപ്പോർട്ട്, പ്രേക്ഷകരുടെ എല്ലാവരുടെയും സപ്പോർട്ട് അനുമോൾക്ക് തന്നെയുണ്ട്. അവിടെ കുറ്റം ചെയ്തവരൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ അത് കണ്ട് വിളിച്ചു പറഞ്ഞത് വലിയ കുറ്റമാണെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല, ഞങ്ങൾ പ്രേക്ഷകർക്ക് പറയാൻ കഴിയില്ല. പിന്നെ ചില വിഭാഗം ആൾക്കാരുണ്ട് അനുമോൾക്കെതിരെ നീങ്ങുന്നുണ്ട്. അനുമോള് കിറ്റ് ചെയ്യണം, കിറ്റ് ചെയ്ത് പുറത്തു പോകണം, അതുപോലെ തന്നെ അനുമോൾ ഒഴിവാക്കണം. കാരണം അനുമോളെ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ പ്രേക്ഷക പിന്തുണ മുഴുവൻ എന്ന് പറഞ്ഞാൽ അനുമോൾക്കാണ്. അതുകൊണ്ട് എങ്ങനെ ഇവർക്ക് ഒഴിവാക്കാൻ കഴിയില്ല? എങ്ങനെയെങ്കിലും അനുമോളെ പുകച്ച് പുറത്തിയാടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചീപ്പ് ഗെയിമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതല്ലേ lalettan ചോദിച്ചത് നാണമുണ്ടോ എന്ന്? എന്താണ് lalettan നിങ്ങൾ ചോദിക്കുന്നത്? അതായത് നാണമുണ്ടോ എന്ന് ഈ അനുമോളോടല്ല ചോദിക്കേണ്ടത്. അവിടെ ചോദിക്കേണ്ടത് ആരോടാ? ജിസേലിനോടും ആര്യനോടും ഇവരോടൊക്കെയല്ലേ ചോദിക്കേണ്ടത്. അതായത് നിങ്ങൾ അവർക്ക് മാത്രം എന്താ പ്രത്യേകതയുണ്ടോ? ഇനി അവർക്ക് അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ, അതായത് ലവ് ട്രാക്കിലാണ് അവരെ പിടിക്കാൻ വേണ്ടി അവരെ അതിനു വേണ്ടിയിട്ടാണ് നിർത്തിയതെങ്കിൽ അത് പുതപ്പിൻ്റെ ഉള്ളിലല്ലേ ഓപ്പൺ ആയിട്ട് ചെയ്തൂടെ? ജിസേൽ വന്ന് ചോദിക്കുന്നുണ്ടല്ലോ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നിനക്കെല്ലാം കാണാമല്ലേ, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കുറച്ചുകൂടി കാണിച്ചു തന്നേനെ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ ജിസേൽ. അങ്ങനെയൊക്കെ ജിസേൽ പറയുന്നുണ്ട്, അതിനൊന്നും ഒരു കുഴപ്പവുമില്ല. അതുപോലെ തന്നെ അവിടെ വളരെ മോശമായിട്ടുള്ള തെറി ഉപയോഗിക്കുന്നുണ്ട്, അതൊന്നും ഒരു കുഴപ്പവുമില്ല. നല്ല രീതിയിലുള്ള തെറിയും മറ്റേതും ഉപയോഗിച്ചു കഴിഞ്ഞാൽ അക്ബറിനൊക്കെ വീട്ടുകാരോട് സംസാരിക്കാം, അവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാം. പക്ഷേ എങ്കിൽ അനുമോളൊക്കെ മാത്രം ഇതൊന്നും സാധ്യമല്ല. അനുമോളെ അങ്ങ് ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങ് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതെന്തുകൊണ്ടാ? അനുമോളൊക്കെയുള്ള സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്. അനുമോളൊക്കെയുള്ള സപ്പോർട്ട് കൊണ്ട് അനുമോള് അവിടെ ഒരു റാണിയായി പോകുമോ എന്നുള്ളൊരു ഭയം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. അതായത് ഇവരെ ഉദ്ദേശിക്കുന്ന ആൾക്കാർക്കൊന്നും കപ്പ് കൊടുക്കാൻ കഴിയില്ല. ചിലപ്പോഴേ നമുക്കെല്ലാവർക്കും അറിയാം ഇവരാർക്കാണ് കപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന്. അവർക്ക് തന്നെ ഒരു തീരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനുമോളെ എങ്ങനെയെങ്കിലും താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ ഈ പരിപാടികൾ നടക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ lalettan പറയുന്ന പോലെ നിങ്ങൾ എന്ത് കണ്ടു എന്നാണ്. lalettan കണ്ടിട്ടുണ്ടാവില്ല.
Lalettan ഒന്നും കണ്ടിട്ടുണ്ടാവില്ല, പക്ഷേ പ്രേക്ഷകരെ കണ്ടിട്ടുണ്ട്. 24 മണിക്കൂർ ലൈവ് കാണുന്ന പ്രേക്ഷകർ കണ്ടിട്ടുണ്ട്, പലതും കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മളൊക്കെ പറഞ്ഞല്ലോ, അതാരും പറയാൻ നിൽക്കത്തില്ല, എല്ലാവരും വീഡിയോ ചെയ്യാറുണ്ട്. എന്താണ് അവർ കാണിക്കുന്നത്, എന്താണ് അവർ ചെയ്യുന്നത്, എന്തിനാണ് അവർ ഇങ്ങനെ എന്താ പറയേണ്ടത് അതിൻ്റെ ഉള്ളിൽ പോയി കൂടുന്നത് എന്നൊക്കെ പ്രേക്ഷകർ ചോദിക്കാറുണ്ട്. പ്രേക്ഷകർ കൃത്യമായിട്ട് മെസ്സേജ് പിന്നെ എന്താ ഉണ്ട് കമന്റ് ബോക്സിൽ ചോദിക്കാറുണ്ട്. പക്ഷേ അതൊന്നും നമ്മുടെ lalettan കാണത്തില്ല. Lalettan എന്തുകൊണ്ട് കാണുന്നില്ല? Lalettan ഇതൊന്നുമല്ല വേണ്ടത്, അനുമോളെ എങ്ങനെ കരിവാരി തേക്കണം എന്നുള്ളത് തന്നെയാണ്. അനുമോളെ എങ്ങനെയെങ്കിലും സദാചാരവാദിയാക്കണം. അതായത് അനുമോള് കണ്ടതും വിളിച്ചു പറയരുത്, അവിടെ പലതും ഇനി നടക്കും, അതൊന്നും വിളിച്ചു പറയാൻ പാടില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നിയമമാണ്. അതായത് ഇതൊന്നും പറയാൻ പാടില്ല. എന്തെന്ന് ലാലേട്ടാ നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. അല്ല, ഇങ്ങനെ എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ പോയിട്ട് എന്താ പറയേണ്ടത് ഇതുപോലെയുള്ള ഒരു ഇതിൽ വീണു പോയത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കൃത്യമായിട്ട് പറയാലോ, അനുമോള് കണ്ടിട്ടുണ്ടെങ്കിൽ അവിടെ എന്താണ് നടന്നിരിക്കുന്നത് ബിഗ് ബോസിന് കാണിക്കുന്നുണ്ടല്ലോ. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടല്ലോ, ഒരുപാട് വീഡിയോസിൽ വന്നത് കണ്ടല്ലോ, ഒരുപാട് വീഡിയോസ് അവിടെ നിന്ന് ലീക്കായത് കണ്ടല്ലോ. അതെങ്ങനെയാണ് വന്നത്? പിന്നെ അവിടെ അനുമോള് കാണാത്തതാണോ അവിടെ വന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതൊക്കെ ഒന്ന് മനസ്സിലാക്കി തന്നാൽ കൊള്ളാമെന്നുണ്ട്. അതായത് അവിടെ നിന്നും ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അതൊക്കെ എങ്ങനെയാണ് വന്നത്? അവിടെ വലിയൊരു ഭൂകമ്പം നടന്നു എന്നൊന്നും പറയുന്നില്ല. പക്ഷേ അനുമോള് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഒരു ഷോയാണ്, പബ്ലിക് ഷോയാണ്, അവിടെ ഒരു ഉമ്മ വെച്ച് തെറ്റൊന്നും അല്ലാന്ന് നമുക്കും അറിയാം. പക്ഷേ അവിടെ പറഞ്ഞത് കൊണ്ട് എന്താണ് പ്രശ്നം? അനുമോൾ അത് പറഞ്ഞത് കൊണ്ട് അവിടെ വലിയ ഭൂകമ്പം ഉണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടെ എന്താണെന്ന് വെച്ചാൽ അനുമോള അങ്ങ് എന്താ പറയേണ്ടത്, അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ്. അതായത് അനുമോളെ അങ്ങ് അടിച്ചിരുത്താൻ വേണ്ടിയിട്ട് പണ്ട് സിബിനെ ചെയ്തതുപോലെ ചെയ്യുക, ഇത് തന്നെയാണ് ചെയ്യാൻ പോകുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ വെളിയിൽ നിന്നുള്ള ആൾക്കാരൊക്കെ വന്നപ്പോൾ അനുമോൾക്ക് നല്ല സപ്പോർട്ടാണെന്ന് ഏകദേശ രൂപ അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അതില്ലാതാക്കണം എങ്ങനെയെങ്കിലും. അപ്പൊ അനുമോൾക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ ആകും, ഞാൻ പുറത്ത് ഭയങ്കര നെഗറ്റീവാണ്, അയ്യോ ഞാൻ പുറത്ത് ഭയങ്കര കട്ട നെഗറ്റീവാണ്. അത് തന്നെയാണ് സിബിനും സംഭവിച്ചത്. അതായത് സിബിൻ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പോകുമ്പോൾ സിബിനെയും ഇതുപോലെ അടിച്ചിരുത്തുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ സിബിന്റെ ഗെയിം നമ്മൾ കണ്ടതാണ്, അയാൾ പുറത്തു പോകേണ്ടി വന്നു. അതുപോലെയുള്ളൊരു സാഹചര്യം കൊണ്ടെത്തിക്കുകയാണ് lalettan ചെയ്യുന്നത്. കാര്യശരിയാണ്, മൈൻഡ് ഗെയിമാണ്, അതിലൊക്കെ വീണു പോകാതിരുന്നാൽ നമുക്ക് രക്ഷപ്പെടാം. പക്ഷേ ലാലേട്ടൻ്റെ ആ ചോദ്യം കുറച്ച് ക്രൂരമായി പോയി എന്നേ ഞാൻ പറയുള്ളൂ. അതായത് നിങ്ങൾ എല്ലാവരോടും ഈ ചോദ്യം ചോദിക്കണമായിരുന്നു, അല്ലാതെ അനുമോളോട് മാത്രമായിട്ട് ഒരു വൈരാഗ്യം വെച്ച് പെരുമാറുന്നത് പോലെയാണ് പ്രേക്ഷകർക്ക് തോന്നിയിരിക്കുന്നത്. അതായത് അനുമോളെ പുറത്താക്കാൻ കഴിയില്ല, അതിൻ്റെ ഒരു ചൊറുക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിഗ് ബോസിനുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് അനുമോളെ പുറത്താക്കി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെന്ത് കരുതും, അല്ലെങ്കിൽ പ്രേക്ഷകർ ഭയങ്കരമായിട്ട് ഇത് ചെയ്യുമോ എന്നൊക്കെയുള്ള ഒരു ഭയം ഇവർക്ക് നല്ല രീതിയിലുണ്ട്. അതുകൊണ്ട് ഇവർ അനുമോൾ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ ഇതുപോലെ ടാർഗറ്റ് ചെയ്ത് അനുമോളെ ഇല്ലാതാക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് അനുമോളുടെ ഈ ഫെയിം കൃത്യമായിട്ട് അവർക്കും അറിയാം. അനുമോൾക്ക് നല്ല ഫെയിമുണ്ട്, നല്ല സപ്പോർട്ട് ഉണ്ട് എന്നറിയാം. അതുകൊണ്ട് തന്നെ അനുമോൾക്ക് എങ്ങനെയാണ് ഈ സപ്പോർട്ട് വന്നത്? ഞാൻ പറഞ്ഞല്ലോ, അനുമോള് നല്ല റാണി തന്നെയാണ്. ഉള്ള കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ഒരു ജാൻസി റാണി തന്നെയാണ് അനുമോള്. അല്ലാതെ അനുമോള് വെറുതെ വന്നിട്ട് കളി കാണാൻ വേണ്ടി വന്നതല്ല, കൃത്യമായിട്ട് കളിക്കാൻ തന്നെ വന്നതാണ്. അതായത് അനുമോൾ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറഞ്ഞ കുറച്ച് കാലം നോക്കിയിരുന്നു, ചോക്ലേറ്റ് പോയി. പക്ഷെ അവിടെ നിന്നൊക്കെ ആട്ടി ഓടിച്ചപ്പോഴേ അനുമോളുടെ മുന്നിൽ വെച്ചിട്ട് ഇതൊക്കെ കാണിക്കും. അനുമോള് വിളിച്ചു പറഞ്ഞു, അതിനെന്താ? ആ വിളിച്ചു പറഞ്ഞ ഇത്ര വലിയ തെറ്റാണോ? ഇനി അങ്ങനെയാണെങ്കിൽ അങ്ങനെ വിളിച്ചു പറയുന്നത് പുറത്തു വരാൻ പാടില്ല, പുറത്തിതാരും അറിയാൻ പാടില്ലെങ്കിൽ അത് അവിടെ വെച്ച് കട്ടിയാലോ? അത് എന്തുകൊണ്ടാണ് അനുമോള് പറയുന്ന കാര്യങ്ങളൊക്കെ വെളിയിൽ വിടുന്നുണ്ടല്ലോ, പിന്നെ പ്രേക്ഷകരെയാണോ മണ്ടന്മാരാക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. ഇതെന്ന് പറയുന്നത് അനുമോള അങ്ങ് ടാർഗറ്റ് ചെയ്തിട്ട് അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാ, വേറെ ഒന്നുമല്ല. അതായത് പണ്ട് എന്ന് പറഞ്ഞ ഒരു അഖിൽമാരാർക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടി, കപ്പ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് കളിച്ച കളി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കണ്ടതാണ്. അതുപോലെ തന്നെ പറഞ്ഞ് ഇവരെ ഏതെങ്കിലും ഒരാൾക്ക് നിശ്ചയിച്ചിട്ടുണ്ടാകും, അയാൾക്ക് കിട്ടണമായിരിക്കും കപ്പ്, അയാൾ പ്രതീക്ഷിച്ചത്ര ഉയർന്നു വരുന്നില്ല, അയാളെ വീട്ടുകാരെ കൊണ്ട് വിളിപ്പിച്ചു, വീട്ടുകാരുമായിട്ട് സംസാരിപ്പിച്ചു, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കൊടുത്തു. അതൊന്നും അനുമോൾക്ക് കൊടുക്കുന്നില്ലല്ലോ. അയാളുടെ അതായത് അക്ബർ കൃത്യമായിട്ട്, അക്ബറിന്റെ ഉമ്മ കൃത്യമായിട്ട് വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്ന നമ്മൾ കേട്ടതാണ്. അങ്ങനെ അവർക്കൊന്നും കിട്ടുന്ന ഒരു ചാൻസ് ഒന്നും അനുമോൾക്ക് കൊടുക്കുന്നില്ല. അപ്പൊ അനുമോളോട് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് എല്ലാവർക്കും നല്ല രീതിയിലുള്ള അസൂയ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അനുമോൾ ഇനി വളർന്നു പോകുമോ എന്നുള്ളൊരു ഭയമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ അനുമോളെ എങ്ങനെയെങ്കിലും അടിച്ചിരുത്താൻ വേണ്ടിയിട്ട് ഇവരൊക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ഏതായാലും നമുക്ക് നോക്കാം എന്താണ് lalettan പറയുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. ഏതായാലും നിങ്ങൾ എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും ഈ ഒരു വീഡിയോ കാണുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്ത് വന്നു കഴിഞ്ഞാലും നമ്മൾ അനുമോളുടെ കൂടെയാണ്, അനുമോളുടെ കൂടെ തന്നെ മാത്രമേ നിൽക്കുകയുള്ളൂ, അല്ലാതെ വേറെ ഒരു ഇതുമില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. പ്രേക്ഷകരെ ഒന്നടങ്കം അനുമോളുടെ കൂടെ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തോന്നിവാസം കാണിച്ചത് വിളിച്ചു പറഞ്ഞു എന്ന് കരുതിയിട്ട് അനുമോളെ അങ്ങ് എല്ലാവരും അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റാൻ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവരും എപ്പിസോഡ് കാണുക, നമുക്ക് അത് കഴിഞ്ഞിട്ട് റിവ്യൂ ആയിട്ട് വരാം. Bye bye.